Kozhikode മലാപ്പറമ്പിലേക്കൊന്ന് പോകണം. അവിടെ ഇതാ നിർത്തിയിട്ട വാഹനത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണു എന്ന വിവരമാണ് വരുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മരം മുറിച്ചു മാറ്റുകയാണ്. AK അഭിലാഷിന്റെ സ്ഥലത്ത്. അഭിലാഷ്, കൂറ്റൻ മരമാണോ, എന്താണ് സംഭവിച്ചത്? നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം ആദ്യം.
അത് തീർച്ചയായിട്ടും വലിയ മരം തന്നെയാണ്. ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു സുസുക്കിയുടെ വാഹനത്തിന്റെ മുകളിലേക്കാണ് ഇപ്പോൾ മരം വീണിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഫയർഫോഴ്സ്, വെള്ളിമാട് കുന്നിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉടൻ തന്നെ എത്തുകയും ചെയ്തു. പിന്നാലെ ഈ മരം ഇതാ ഇപ്പോൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഈ വാഹനം ഏതാണ്ട് പൂർണ്ണമായി എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്, കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്തായിക്കാണ് ഈ മരം മുറിഞ്ഞു വീണിരിക്കുന്നത്. അതേസമയത്ത് ഈ വണ്ടിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഫയർഫോഴ്സ് അല്പസമയങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തുകയും വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ വീണിരിക്കുന്ന മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വൈദ്യുത കമ്പികളടക്കം പൊട്ടി വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ തരത്തിൽ പ്രശ്നങ്ങളുണ്ടാവുന്നതിന് മുമ്പ് തന്നെ KSEB ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തുകയും ഇത് പെട്ടെന്ന് തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള ശ്രമവും അവരുടെ ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കോഴിക്കോട്ട് നഗരത്തിലും അതോടൊപ്പം തന്നെ മലയോര മേഖലയിലൊക്കെ നിരവധി മരങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ കടപുഴകി വീഴുന്നത്. കാരണം വലിയ മഴ പെയ്യുന്നതിന് മുമ്പായി തന്നെ ഇത്തരത്തിൽ വലിയ മരങ്ങൾ ഈ വീഴുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട പ്രശ്നമായി വരികയും ചെയ്യുകയാണ്. ഏതായാലും നാളെയും മറ്റന്നാളും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ജാഗ്രതയോട് കൂടി തന്നെയാണ് ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ KSEB അടക്കമുള്ള വിഭാഗങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഈ മരം വീണത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായില്ല. വാഹനത്തിൽ കേടുപാടുകൾ പറ്റി എന്നതിനപ്പുറത്തേക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഏതായാലും ഇവിടെ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചിരുന്ന ഒരു വാഹനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുകയും ചെയ്യുന്നത്. വിനീത.
ശരി, അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആ വാഹനത്തിന്റെ ഒരു ഭാഗം തകർന്നതായി നമുക്ക് കാണാം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മരം ഏതായാലും മുറിച്ചു മാറ്റുകയാണ്. മലാപ്പറമ്പിലാണ് നിർത്തിയിട്ട വാഹനത്തിന് മുകളിൽ മരം വീണിരിക്കുന്നത്. ഏതായാലും ആശങ്കപ്പെടുന്ന സാഹചര്യം തന്നെയാണെങ്കിലും ജാഗ്രത വേണമെന്നതാണ് പറയുന്നത്. ഏതായാലും മഴ